നോക്കൽ മിഷേ, ശാസ്ത്രത്തിന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളെ.
ഏ, ഇങ്ങനൊക്കെ സംഭവിക്കോ? ഇങ്ങനൊക്കെ ഉണ്ടോ കുട്ടേട്ടാ?
എന്താണ് അൽഷുവായി?
ഇങ്ങോട്ട് നോക്കണ്ട പുന്നാര യൂസഫ് അലി.
എന്തത്ത് കൊണ്ടാരപ്പോ? ഇതൊക്കെ വെറുതെ പറയണേക്കാരും കുട്ടേട്ടാ.
ഏഴ ചെങ്ങായി, ഇതൊക്കെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പേജിൽ വന്നതാണ്. ഇജ്ജ് തീരെ ശാസ്ത്രബോധമില്ലാത്തൊരു ചങ്ങായി.
ഫേസ്ബുക്കിൽ വരുന്നൊക്കെ ഇപ്പൊ സത്യതങ്ങളെ വിചാരം. എൻ്റെ പൊന്നാര കുട്ടേട്ടാ, അങ്ങനെയാണെങ്കിലേ ബോംബെ റെഡ് സ്ട്രീറ്റിലും ഗുണ്ടൽപേട്ടിലൊക്കെ ഉള്ള പെണ്ണുങ്ങൾക്കേ നല്ല വല്ല I എസോ I P എസോ ഡോക്ടറേറ്റ് ഒക്കെ കിട്ടണ്ടല്ലേ?
പോടെ ചെങ്ങായി, എന്നോടൊക്കെ വർത്താനം പറയണേനേക്കാൾ ഇന്നലെ പെരപ്പുറത്തേക്ക് കല്ലിട്ട് മുതുക് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സുഖം ഉണ്ടാവും. അൽമിഷ ഇജ്ജിണ്ട് പോന്നാ.
ഓനൊക്കെ മനുഷ്യൻ വർത്തമാനം പറയും.
ഈ പൊട്ടനെ മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടനെ മനസ്സിലായിട്ടില്ല.